ഒരു എന്താ പറയുക ഇരിപ്പിടം ഇവിടെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് മറിച്ചിടുക.
ഇടയ്ക്കിടയ്ക്ക് ആണ്ടെ എണ്ണയൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മുടെ ഡൂപ്പൻ ഇവിടെ ഇരുന്ന് ചീനി പുഴുങ്ങാനുള്ള ചീനിയൊക്കെ. ഡൂപ്പ ഇങ്ങോട്ട് നോക്കൂ, പറ എന്ത് പറയാനുള്ളത് നിനക്ക് ഇതിനെക്കുറിച്ച്? അപ്പം ഇതാണ് ഞങ്ങളുടെ ആ ഒരു മാമൻ. മാമൻ്റെ പേരെന്തുവായിരുന്നു?
ശ്രീനി.
ശ്രീനി. നേരത്തെ കാണിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് ഇനി മാമൻ എന്ത് പറയുന്നു?
ഇത് ഒരു ഫ്ലവർ ബേസാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് അവരവിടെ ഇരിപ്പുണ്ട്. അടുത്ത നമ്മളിതേ ഇവിടെ കപ്പ പുഴുങ്ങും. ഹായ് മച്ചാന്മാരെ, My Dream World പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പോയോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, എൻ്റെ നിശ്ചയത്തിൻ്റെ ആയാലും നമ്മുടെ ഒരു ഏട്ടനെ പോലെ നമ്മൾ കൊണ്ടുനടക്കുന്ന നമ്മുടെ അരുണണ്ണൻ്റെ മാമൻ്റെ വീട്ടിലാണ്. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് അരുണണ്ണൻ പറയാറുണ്ട്, നമുക്ക് ഒരു ദിവസം ഗ്രിൽ ചിക്കനൊക്കെ അടിക്കാം എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു ആവശ്യത്തിനാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പം എന്നെ അത്ഭുതപ്പെടുത്തിയ കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഇവിടെ എന്താ പറയുക, ഇവിടെ ചെയ്ത് വെച്ചേക്കുന്ന ഈ വീട് ഒരു കൊച്ചു വീടാണ്. പക്ഷേ ഈ വീട്ടിലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചില പൂന്തോട്ടങ്ങൾ, അതുപോലെ തന്നെ ആ ചെടിയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്, ചില കൊത്തുപണികൾ, ഭയങ്കര എന്താ പറയുക ബുദ്ധി ഉപയോഗിച്ച് കുറേ കലാകാരന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരം വെറൈറ്റി ആയിട്ട് ചിന്തിക്കുന്ന ഒരു കലാകാരൻ തന്നെയാണ് നമ്മുടെ അരുണണ്ണൻ്റെ മാമൻ. അപ്പോൾ ആ മാമൻ്റെ കുറേ വിശേഷങ്ങൾ നമുക്കിവിടെ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചെയ്ത് വെച്ചേക്കുന്ന കുറേ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് എങ്ങനെയാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മാമനോട് തന്നെ ചോദിക്കാം. അതിനുശേഷമേ എന്തായാലും ഗ്രിൽ ചിക്കൻ്റെ പരിപാടിയിലോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ക്യാമറ ഇങ്ങ് കൊണ്ടുവന്നു. ദേ ഇവിടെ ഒരു ചെടി നിപ്പുണ്ട്. അതിൻ്റെ അതേ കളർ തന്നെയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് കല്ലുകളൊക്കെ ഈ ഒരു കയ്യാല, ഇത് മണ്ണാണ്, ആ കയ്യാല പുറത്ത് കല്ലുകളൊക്കെ ഒട്ടിച്ച് വെച്ചേക്കുവാണ്. അതിനുശേഷം അതിനകത്ത് നണ്ടേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഭയങ്കര ഒരു ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയപ്പോൾ നണ്ടേ ഇതൊക്കെ നമ്മുടെ കൊടുങ്ങലാണ്. ആ കൊടുങ്ങൽ പോലും അത് ഏതൊരു രീതിയിലാണ് വെച്ചേക്കുന്നത് ജസ്റ്റ് ഞാൻ അടുത്തൊന്ന് കാണിച്ചേ. ആണ്ടാ കൊടുങ്ങൽ പോലും ആ ഒരു പിന്നെ മരത്തിൻ്റെ അടുത്ത് ഇങ്ങനെ കിളിച്ച് വന്നേക്കുന്നത്. അപ്പോൾ അതിനെ ശല്യം ചെയ്യാത്ത രീതിയിൽ ബാക്കിയുള്ള ഭാഗങ്ങൾ ഫുള്ള് വൃത്തിയാക്കിയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഭാഗത്തോട്ട് നോക്കി ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. അടുത്തതാണ് ഇത് കണ്ടോ, ഒരു എന്താ പറയുക ഇരിപ്പിടം ഇവിടെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന സാധനത്തിന്റെ ആ ഒരു വീല് കണ്ടോ, ഈ ഒരു വീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിന്റെ വീല് പോലാണ് മാമൻ ഉണ്ടാക്കിയേക്കുന്നത്. മാമൻ തന്നെ ഒറ്റയ്ക്ക് പണിഞ്ഞാണ്. ഇത് സിമെന്റിലാണ് ഉണ്ടാക്കിയത്. നമ്മൾ വിചാരിക്കുന്നത് ഇനി പോകുമെന്ന്, പക്ഷേ ഇതിന്റെ ആ ഒരു ഐഡിയ അതാണ്. ഇതൊരിക്കലും മുമ്പോട്ട് എത്ര ഇതായാലും പോകത്തില്ല, അതുപോലെ തന്നെ പുറമോട്ടും പോകത്തില്ല. പക്ഷെ നമ്മൾ ആ വീല് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മളങ്ങ് മലർത്തിയാൻ കളയുന്നു. അപ്പോൾ ആ ഒരു ടെക്നിക്കലാണ് ഈ ഒരു ഇരിപ്പിടം അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. കരകൗശല പല ബുദ്ധികളും പല രീതിയിലും ഇവിടെ ചെയ്തേക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ഓരോ അർത്ഥങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അത് എന്തുവാന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മാമനോട് ചോദിക്കാം. അല്ല ജസ്റ്റ് ഞാനിതിപ്പോൾ നിങ്ങളെ കാണിച്ചത് കൊണ്ട് ഈ ഒരു വർക്ക് ചെയ്യാനുണ്ടായ കാരണങ്ങളും അല്ലെങ്കിൽ ആ വർക്കിനകത്ത് എന്തൊക്കെയാണ് മാമൻ ഉദ്ദേശിക്കുന്നത്, പകുതി മുക്കാലും പണികൾ കഴിയാത്തതുണ്ട്, ഫിനിഷിംഗ് വർക്കുകൾ കഴിയാത്തതുണ്ട്. പക്ഷേ പുള്ളി അത് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയുള്ള പല കാര്യങ്ങളും നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അത് പുള്ളിയോട് തന്നെ ചോദിക്കണം. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ നോക്കുവാണെങ്കിൽ ഇതൊരു കുടം പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ കുറച്ച് ചെടികളുണ്ട്. പക്ഷേ ഇതെല്ലാം ഞാൻ ഡിസൈൻ ചെയ്തേക്കുന്ന ഓരോ അർത്ഥം ഓരോ അർത്ഥമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇനി ഇനിയുള്ള കാര്യം നമുക്ക് മാമനോട് ചോദിക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആ ഒരു മാമൻ. മാമൻ്റെ പേരെന്തുവായിരുന്നു?
ശ്രീനി.
ശ്രീനി. ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ, ഇതൊക്കെ ചെയ്യാനുള്ള കാരണങ്ങളൊക്കെ?
ഇത് ചെയ്യുകയാണ് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പം തോന്നിയതാണ് ഈ സൈഡിലൊന്ന് വെച്ച് പിടിപ്പിക്കാമെന്ന്.
ആ ആ
പക്ഷെ ഇങ്ങനെ വരുമെന്ന് ഉദ്ദേശിച്ചല്ല വെച്ചത്. വെച്ചപ്പോൾ അതിൽ കവർ ചെയ്തു, ഒരു സിമ്പിളായിട്ട് ഇങ്ങനെ വന്നു. ട്രിം ചെയ്ത് വെട്ടിക്കെട്ടും ഒരു ഭംഗി തോന്നി.
കൊള്ളാം, നല്ല രസമുണ്ട്. ഇതൊക്കെ നമ്മുടെ വയലിൽ അവിടെ നിൽക്കുന്ന പോച്ചയില്ലേ?
അതാണ് ഇത് സാധാ പോച്ച.
ആ
ഇതെല്ലാം ഇവിടെ എല്ലാം വെറൈറ്റി ഒന്നുമില്ലല്ലോ, സാധാ നമ്മുടെ പ്രകൃതിയിൽ കിളിക്കുന്ന നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് കാണുന്ന പോച്ചകളത് മൊത്തം
ഓക്കെ. പക്ഷെ അതിനെ നമ്മൾ എത്രമാത്രം മനോഹരമാക്കി എടുക്കാൻ പറ്റുമോ?
ആക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ ഇത് കണ്ടോ, ഇത് മാമൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കാനുള്ള കാരണം എന്താ ഇതിന്റെ പരിപാടി?
എന്ന് പറയുമ്പം പണ്ട് പെരുമൺ ദുരന്തം നടന്ന ഒരു കാലം, അന്ന് ആ വെള്ളത്തിൽ കിടന്ന് ട്രെയിനിൻ്റെ വീലിൻ്റെ മനസ്സുദ്ദേശമാണ് ചെയ്തത്.
ആ അത് ട്രെയിനിന്റെ വീലാണോ?
ട്രെയിനിൻ്റെ വീലാണ് എൻ്റെ ഭാവനയിൽ വന്നേക്കുന്നത്.
ഓ, അത് സിമെന്റാ.
സിമെൻറ്റാണ് ഇത്, ഫുള്ള് സിമെൻറ്റാണ്. പക്ഷെ ഇത് അനങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞാൻ ഇരുന്നപ്പോൾ അനങ്ങിയായിരുന്നു, ഞാൻ വിചാരിച്ചാൽ മറിയൂന്ന്.
അനങ്ങും, ഇല്ല, മറിയത്തില്ല മറിയത്തില്ല.
അതെന്താ ട്രിക്ക്, എന്താ മറിയാത്തെ?
അതതിനകത്ത് സ്റ്റോപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടത് മറിഞ്ഞ് വീഴത്തില്ല.
ഓ ഓ ഓ ആ
നേരെ ഇതാടും, എപ്പോൾ ഇരുന്നാലും മറിയത്തില്ല.
ആടും.
ഇരുന്ന് ചുമ്മാ ഇരുന്ന ആടാം, ഇറങ്ങിയാൽ വരത്തില്ല.
അതെന്താ ഇനി വരാത്തെ?
അത് ലോക്കാണ്, ലോക്കാവും.
ഓ ഓ
ഇത്ര ചരിവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ലോക്കായി മാറും.
ലോക്കായി മാറും.
മുമ്പോട്ടും ബാക്കിലോട്ടും മറിയത്തില്ല.
ആ ആ ആ ആ പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഉരുണ്ടിഞ്ഞ് വരുമെന്ന്
കണ്ടു കഴിഞ്ഞാൽ ഉരുണ്ട് വരുമെന്ന് വരും. അതാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഉരുണ്ട് വരണം എന്ന് തോന്നും.
തോന്നും.
ഇരിക്കാൻ ആളുകൾ മടിക്കണം.
ആ ആ ആ
ഇതിനകത്ത് പിടിച്ചാൽ കുലുങ്ങുന്നതുകൊണ്ട് ആളുകൾ ഇരിക്കത്തില്ല, പേടിക്കും.
ഇരിക്കത്തില്ല, പേടിക്കും.
അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്.
എന്തായാലും കൊള്ളാം. അപ്പൊ ദേ അടുത്ത ഞാൻ നേരത്തെ കാണിച്ചിരുന്നു, ഇതിനെക്കുറിച്ച് ഇനി മാമ എന്ത് പറയുന്നു?
ഇത് ഒരു ഫ്ലവർ ബേസാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ
വേസ്റ്റ് സാധനങ്ങളാണ് മൊത്തം, എല്ലാം എല്ലാം പലയിടത്ത് റോഡിൽ കിടക്കുന്ന സാധനങ്ങൾ പറക്കിക്കൊണ്ട് വന്ന് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ വരും എന്ന് കണക്കാക്കി ചെയ്ത് വരുവാണ്.
എല്ലാം വേസ്റ്റാണ്. ഓ ഓ ഇത് വർക്ക് കഴിഞ്ഞിട്ടില്ല.
ഇത് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ ഇരട്ടി വർക്കുകൾ ഇതിനകത്തുണ്ട്.
ഇതൊക്കെ എന്ത് കമ്പിയാണോ?
അതെല്ലാം കമ്പിയാണ്. ഇത് വേസ്റ്റ് കമ്പികൾ, വയറ്, കമ്പി, വയറ്, ഇത് വയറ്, ഇത് നമ്മുടെ കറണ്ടിൻ്റെ കമ്പി.
കമ്പി, വയറ്. ഓ ഓ ഓ
അങ്ങനെ തുടങ്ങി. ഇത് പൈപ്പ് പീസ് കട്ട് ചെയ്തത് പൈപ്പാണ്.
പൈപ്പാണ് നമ്മുടെ.
ഇത് അലൂമിനിയം കമ്പികൾ ഡിസൈൻ ചെയ്തതാണ്.
ആ ആ ആ
ഇത് ഹരിശ്രീ എന്നാണ് ഇത് എഴുതിയേക്കുന്നത്, ഹിന്ദിയിലും ഇംഗ്ലീഷിലും.
ഓ ഓ ഓ ഓ നമഹ.
ഹരിശ്രീ ഗണപതായ നമഃ, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് ഇവിടെ വെച്ചാണ് ചെയ്തതാണോ?
ഇത് ഇവിടെ വെച്ച് ചെയ്തിട്ട് പിടിച്ചു വെച്ചിട്ട് പിന്നെ ബാക്കി വർക്കുകൾ ഇവിടെ ചെയ്തേക്കുന്നത്. ഇനി അതിൻ്റെ പണികൾ തീർന്നിട്ടില്ല, പണികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓ ആ ആ മാറി വേറെ രീതിയിലായി മാറും.
ഇതിനി തീരുമ്പം വേറെ രീതിയായി മാറും മാറും
അതിനകത്ത് എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടു വെച്ചിട്ടുണ്ടായിരിക്കുമല്ലേ?
ഉണ്ട് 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 മുൻകൂട്ടി കാണുന്നുണ്ട് ഇങ്ങനെ ആയിരിക്കണം എന്ന്.
ആ ഇന്ന് അപ്പോൾ ദാണ്ട് ഇവിടെ വേറെ കുറേ കാര്യങ്ങൾ മാമ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആകും.
ഞാൻ ആദ്യം വിചാരിച്ച് തുറക്കാൻ പറ്റുമെന്ന്.
തുറക്കാൻ പറ്റത്തില്ല.
ഇതെന്തോ എൻ്റെ ഉദ്ദേശം?
തുറക്കാൻ പറ്റില്ല. എല്ലാവരും തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് കൈയിടിയോ ഇടിക്കുകയോ അതിനകത്ത് വേസ്റ്റുകളൊക്കെ വാരിയിടും കുട്ടികളൊക്കെ വന്നാൽ.
ആ
തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോയി. അതിൻ്റെ കണക്കൂട്ടല്ലോ.
പൊങ്ങിപ്പോയി,
തുറക്കാം എന്ന് കണക്കാക്കി പിടിക്കും, പക്ഷേ തുറക്കാൻ പാടില്ല.
പിടിക്കും, തുറക്കാൻ. അതാണ് അതിൻ്റെ ഒരു ടെക്നിക്ക്, അതിൻ്റെ ഒരു രസം.
അതാണ് അതിൻ്റെ ഒരു രീതി.
ഇതെന്തുവാ? ഇത് ഫിനിഷ് ചെയ്തിട്ടില്ല.
എന്ന് പറയുമ്പോൾ ഫിനിഷ് ചെയ്തിട്ടില്ല. ഇത് കുരങ്ങ് മത്തങ്ങ ചുവപ്പ് എന്ന് പറയുന്നത് കൊണ്ടൊരു ചരിത്രമുണ്ട്.
ഓ
ആ ചരിത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ആ ശില്പത്തിൽ.
ആ ഒരു ശില്പത്തിൽ.
അതിലെ രണ്ട് കുഞ്ഞുങ്ങളും മത്തങ്ങ മുറിച്ച് പകുതിയാക്കിയതും മത്തങ്ങ മുറിച്ച സമയത്ത് രണ്ടാമത് വെട്ടിയപ്പോൾ ആ ചീളിങ്ങോട്ട് ഇളകിക്കുന്നത് അതാണ് ആ ഉദ്ദേശിക്കുന്നത്.
ആ ആ ഓ, അതാണ് ഇത് ഈ ഉദ്ദേശം. ഓ അങ്ങനെ. ആ
ചീളിങ്ങോട്ട് വന്ന് എടുത്തു വെട്ടിയപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ
അതും പൂർത്തീകരിച്ചിട്ടില്ല.
ആ ആ
അതൊരു ചരിത്രമുണ്ട്, പഴയ ആളുകൾക്കൊക്കെ അറിയാം കുരങ്ങിനെ കുറിച്ച്.
ആ ആ അതുപോലെ തന്നെ ഇതൊരു മരമല്ലേ?
അതൊരു മരമാണ്.
ഈ മരത്തിനകത്ത് എന്തെങ്കിലും പറയാനുണ്ടാവുമായിരിക്കും.
ഈ മരം ഒരു വലിയ കൊടുങ്കാറ്റിൽ ഇടിഞ്ഞു വീണൊരു മരമാണ്. അത് ബാക്ക് സ്റ്റോപ്പ് എടുക്കണം, എന്നെങ്കിലേ
ഓ ടോപ്പ് എടുക്കണം. ഒന്ന് ബെർമോട്ട് നിന്നേ, ജസ്റ്റ് കുറച്ചും കൂടെ പെർമോട്ട് നിന്നിട്ട് ഇതിന് മേളിലത്തെ ഒരു ഭാഗം എടുത്തു.
ഇവിടേക്ക് ഇവിടേക്ക് ഇവിടെ ഇവിടെ കിട്ടുന്നില്ല, അവിടെ കിട്ടുന്നില്ല, അവിടെ കിട്ടുന്നില്ല, അവിടെ കിട്ടുന്നില്ല.
ഇഞ്ഞു വാ, ഇഞ്ഞു വാ. കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? ഇവിടെ ഇഞ്ഞു വാ, ഇഞ്ഞു വാ, ഇവിടെ വാ. ഇങ്ങനെ ഞാൻ എടുക്കാം. നിനക്ക് കയ്യെത്തി. ആ ഇനി പറ. അതാണ്ട് ഇവിടെ ശരിയാണ്, അവിടെ ഇടിമിന്നലിൽ ഒടിഞ്ഞു കിടക്കുന്ന ഒരു ഭാഗം.
ഇടി മിന്നൽ ഒടിഞ്ഞ് തൊലിയിൽ തൂങ്ങി കിടക്കുവാണ് ആ മണ്ട.
ആ തൊലി തൂങ്ങി കിടക്കുവോ? ആ യെസ്,
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ശിഖരങ്ങളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഉണങ്ങിപ്പോയിട്ടുണ്ട്.
ആ അതാണ് അതിൻ്റെ രീതിയിൽ വന്നേക്കുന്നത്.
അപ്പൊ ഇവിടുന്ന് പോയേക്കുന്ന ആ മരം.
ഇവിടുന്ന് പോയേക്കുന്ന മരം രണ്ടായിട്ട് പിരിഞ്ഞ് ഒരു ശിഖരമാണ് ഒടിഞ്ഞേക്കുന്നത്. കാക്കത്ത് കാക്കത്ത് ഒടിഞ്ഞ് അതും തീർന്നിട്ടില്ല.
ഓ ഓ ഓ അതിന്റെ വർക്കെല്ലാം കഴിഞ്ഞോ?
അതിൻ്റെ വർക്കുകൾ നടക്കുന്നു, പെയിൻറ്റിങ് ഉണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്.
പെയിന്റിങ് എല്ലാം ഉണ്ടല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഇവിടെ ഒരു സംഭവം ഞാൻ കണ്ട്.
ആ അതൊരു തുളസിത്തറയാണ്, പണ്ടത്തെ ഒരു രംഗമാണ്.
ആ ആ
അതിൽ നാല് ഡിസൈനുകളാണ് ചെയ്ത് വച്ചേക്കുന്നത്.
ആ
ശംഖ്, കണ്ടി, ഓടക്കുഴൽ, മയിൽപ്പീലി, മണി. നാല് സൈഡിലും നാല് രൂപങ്ങൾ.
ഓ ഓ
പിന്നെ ഒരു ആലിലയുടെ നടുക്ക് തുളസി കിളിച്ചിരിക്കുന്നതായിട്ടാണ് കാണിച്ചേക്കുന്നത്.
തുളസി കിളിച്ചിരിക്കുന്നു.
ഒരു അതാണ് എൻ്റെ ഉദ്ദേശം.
അത് അതാണ് അതിന്റെ ഉദ്ദേശം.
വെറും അത് വലമ്പിരി ശംഖാണ്.
അതും വലമ്പേരി ശംഖെന്നില്ലേ? ഇവിടെ വീട്ടുപേരാണ് ചില്ല്. അതിനകത്ത് വേറൊരു സംഭവം എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, കുറെ പൊട്ടിയ ചില്ലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ പേരുമായിട്ട് അതിനൊരു സാമ്യം.
ആ
ഇതിന്റെ അകത്ത് കുറേ പരിപാടികളുണ്ട് കേട്ടോ. ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളുണ്ട്, ഫിനിഷിങ് ആയിട്ടുള്ള വർക്കുകളുണ്ട്. അതൊക്കെ എന്തോ നമുക്ക് നോക്കാം. പകുതിയായിട്ടൊരു സംഭവം എന്തോ ഇത്?
ഇത് പണ്ട് ചന്തു ഉപയോഗിച്ച ഉപകരണങ്ങളാണിത്.
ഓ
ഒന്ന് ഉറുമി, ഒന്ന് വാള്, ഒന്ന് പരിച.
വാള്.
ഇത് മൂന്നെണ്ണമാണ്. പക്ഷെ പകുതി വീതമേ ഞാൻ കൊടുത്തുള്ളൂ.
ആ
വാളിൻ്റെ പകുതിയേ ഉള്ളൂ, ഉറുമിയുടെ പകുതിയേ ഉള്ളൂ, എല്ലാത്തിൻ്റെയും പകുതി വീതമേ ഉള്ളൂ. പക്ഷേ കാഴ്ചയിൽ അത് അപ്പുറത്തുണ്ട് എന്നുള്ള ചിന്തയാണ് ജനത്തിന് ഇങ്ങോട്ടെടുത്തോണ്ട് കേട്ടോ.
ഓ ഓ ഇത്ര അങ്ങോട്ടില്ല, അതിന്റെ പകുതിയെ കാണിക്കുന്നുള്ളൂ.
പക്ഷെ അപ്പുറത്തില്ല, അങ്ങോട്ടില്ല. കാണുന്നവർക്ക് അപ്പുറം ഉണ്ടെന്നാണ് തോന്നുന്നത്.
ഇതിന് മേലെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ അത് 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 പണ്ട് ഉപയോഗിച്ചിരുന്ന സിനിമ കാണുന്ന തിയേറ്ററിൽ ഉപയോഗിക്കുന്ന പ്രൊജക്ടറാണ്.
ഇതെന്തോ സംഭവം? ഓ
അന്ന് ഫിലിം റോളുകൾ വരുന്ന ഇന്നാണ്. ഇന്നാണ് സി ഡിയും മറ്റു കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്.
ആ
അന്നത്തെ ആദ്യത്തെ കാലത്തെ ഫിലിം റോളാണത്.
ആ അതിനെ മനസ്സിൽ കണ്ട് ചെയ്തതാ.
അതിനെ മനസ്സിൽ കണ്ട് കുട്ടിക്കാലത്ത് കണ്ടത് മനസ്സിൽ ഓർത്ത്.
പിന്നെ ഇതൊക്കെ ഇത് നമ്മുടെ റബ്ബറിന്റെ തോടല്ലേ?
ഇത് റബ്ബർ തോടാണ്.
ഇങ്ങനെ റബ്ബറിന്റെ തോടിലുണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ? പിന്നെ താണ്ട ഇത് ഇത് നമ്മുടെ നാദസ്വരമാണ്.
അല്ലല്ല, ഇത്
അവൻ മറന്നുപോയി.
P P.
അതൊരു പേരാണ്.
ജാക്സ്ഫോൺ ഇതൊരു സംഗീതോപകരണമാണ്.
ഓ
അത് വെസ്റ്റേൺ സ്റ്റൈലിലെ ജാക്സ്ഫോണാണ്. ഇത് ക്ലാർനെറ്റ് പോലെ, നമ്മുടെ നാട്ടിൽ ക്ലാർനെറ്റ് പോലെ വായിക്കാൻ പറ്റുന്ന നിന്നുകൊണ്ട് വായിക്കുന്നൊരു ഉപകരണം.
ആ ആ
അത് എവിടെയോ മനസ്സിൽ കണ്ടപ്പം ചെയ്തതാണ്.
അതുപോലെ
സിമെൻറ്റിലാണ് ചെയ്തേക്കുന്നത്.
ഞാൻ ഇത് കണ്ടോ, ഇവിടെ ഒരു തൂണ് പോലെ ഓരോ പിന്നെ ജനലുകൾക്കും ഓരോ സൗന്ദര്യ രീതിയിൽ തൂണ് പോലെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്തിന്റെ തടിയത്?
അത് പനയാണ്.
പനയല്ലേ?
ആ കൊണ്ടുവന്നതല്ല, ഒരു തോട്ടിൽ കിടന്നതാണ് വെള്ളത്തിൽ.
കൊണ്ടുവന്നതാണോ അതോ? ഓ
വിറക് ശേഖരിച്ച സമയത്ത് അത് കൈക്കിട്ടി അത് മെനക്കെട്ടിരുന്ന് ഇതേ രീതിയിൽ എല്ലാം എല്ലാം ആ എല്ലാം ഉളിക്കോത്താണ്.
ആ ഇതെല്ലാം കൊത്തിയത് മാവൻ തന്നെയാണോ? പുളിക്ക് കൊത്തുന്നതല്ല?
മെഴുകുതിരിയിലാണ് പണിഞ്ഞെടുക്കുന്നത്, വെട്ടമില്ലാത്തതുകൊണ്ട് ഇതെല്ലാം ഉളിക്കോത്തതാണ്.
ഓ ഓ ഓ മെഴുകുതിരിയിലാണ്, വെട്ടം പോലും ഇല്ലാതെ മെഴുകുതിരി വെട്ടത്തിയിരുന്നാലും എല്ലാം പണിയുന്ന മാവൻ
അത് ഞാനത് ചെയ്തേക്കുന്നത്. രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ ഈ വർക്കുകൾ നടന്നേക്കുന്നത്.
നടന്നേക്കുന്നത്.
പിന്നെ അത് നമ്മൾ ഈ രീതിയിൽ ഉപയോഗിക്കും.
കാരണം ഇവിടെ ചെണ്ടയുണ്ട്.
ആ ചെണ്ട പഴയ കാലത്തെ ഒരു വാദ്യോപകരണം എന്ന നിലയിൽ ഫുള്ള് അല്ല, എല്ലാ വർക്കുകളും പെയിൻറ്റിങ്ങും എല്ലാം ഞാൻ തന്നെ ഫുള്ള്.
ഇത് സിമെന്റിൽ വെച്ചിട്ട് ഇത് മാമൻ തന്നെ വരിഞ്ഞായിരിക്കുമല്ലോ. ആ ആ
ഒരു ചെണ്ട ആയിക്കോട്ടെ, അതും പകുതിയുള്ളൂ,
അതും പകുതി പകുതി അപ്പുറത്താ.
പകുതി അപ്പുറത്താണ്.
ഹെൽപ്പിന് ആരെങ്കിലും ഒറ്റയ്ക്ക് തന്നെ ചെയ്യും.
ആരുമില്ല, ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെ.
സമയം കിട്ടുമ്പോഴെല്ലാം ഇത്തരം കാര്യങ്ങൾ.
സമയം കിട്ടുമ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അപ്പോഴത്തേന് അസുഖമാകും, അത് നിർത്തി വെക്കും, വീണ്ടും തുടങ്ങും.
ഓ ഇത് ചിലങ്ക.
അത് ചിലങ്ക, നർത്തകിമാർ ഉപയോഗിക്കുന്ന ചിലങ്ക. അത് താഴെ ആടും.
അതെന്ത് കുരു?
അങ്ങനെ സിമെന്റ് സിമെന്റ് ഇതാണ്, ഇതാണ് അടിക്കാത്തല്ലേ, ഇതാണ് ഇതല്ലേ അടിക്കാത്ത മാത്രമാണ് അത് ചിലങ്ക.
ഇത് സിമെന്റ് തന്നെ അല്ലേ? ഇത് അനങ്ങുമായിരുന്നില്ലേ എല്ലാം? ആ ആ ആ അടിക്കത്തെ മാത്രം അനങ്ങും. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമന്റെ ഒരു ഡ്രീം വർക്കാണ്. പല കാര്യങ്ങളും ചിന്തിച്ച് വെച്ച് ഈ കാണുന്ന സംഭവം ഫിനിഷ് ചെയ്യാത്തൊരു തുടങ്ങി പണികളിങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് എന്താവും എന്നുള്ള കാര്യം നമുക്ക് മാമനോട് ചോദിക്കാം. ഞാൻ അടുത്തു.
ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ഒറ്റ മരമായിട്ടാണ്.
ആ
പക്ഷേ ഇത് രണ്ട് മരമാണ്. രണ്ട് മരം ഒന്നിച്ച് ചേർന്നാൽ ഒരു മരത്തിൻ്റെ രൂപകൽപ്പനയാണ് ഉദ്ദേശിച്ചത്.
ആ
ഇതിലാലും മാവുമായിട്ടാണ് ഞാൻ സങ്കല്പിക്കുന്നത്. ആത്മാവാകും മരം രണ്ടും കൂടെ ആകുമ്പോൾ. ഇതിനകത്ത് ശിഖരങ്ങളുണ്ട്, പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആലിൻ്റെ ഇലയുണ്ട്, മാവിന് മാവിൻ്റെ ഇലയുണ്ട്.
ആ
പിന്നെ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു രംഗമുണ്ട്, അവിടെ വരും.
അതവിടെ വരും അല്ലേ?
ആ കിരണങ്ങൾ മൊത്തം ഈ മരത്തിൻ്റെ ശിഖരത്തിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ഇനി വെളിയിൽ വരും ആ സൂര്യൻ ഉദിക്കുന്ന സമയത്ത്.
ആ
പിന്നെ ഈ ഇലകൾ കാറ്റത്ത് ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. പിന്നെ അടിയിൽ ഒരു കടലിൻ്റെ രംഗം വരുന്നുണ്ട്. കടൽ തീരത്ത് ഏകദേശം നിൽക്കുന്ന വെള്ളത്തിനോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ മനസ്സിൽ.
പെയിന്റിങ് ആണോ പ്രൊജക്ട് ചെയ്യുന്നുണ്ടോ?
പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്, പെയിൻറ്റിംഗ് അല്ല, പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
ഓ
അതിൽ സൂര്യൻ അസ്തമിക്കുന്ന രംഗം കയറി വരുന്നുണ്ട്.
ആ
പിന്നെ മൊത്തത്തിൽ ഇങ്ങനെ വർക്കുകൾ കിടക്കുകയാണ്. ഇതാണ് മനസ്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പണികൾ നടക്കും,
അപ്പൊ ഇത് കുറേ സമയം എടുക്കും ഇത് ഈ ഒരു വർക്ക് തീരെ.
കുറച്ച് സമയമെടുക്കും. കൊച്ചു കൊച്ചു മൈന്യൂട്ട് വർക്കുകളാണ്, ഇലകളും കാര്യങ്ങളൊക്കെ അതേ രീതിയിൽ തന്നെ ചെയ്ത് വരണമെന്നുള്ളതാണ് ചിന്തകൾ.
ഇതേ മുകളിലൊരു ചന്ദ്രൻ, കറുത്ത തന്നെ. അത് അമാവാസിയാണോ?
ആ പകുതി പകുതി കറുപ്പായി, അത്രയേ ഉള്ളൂ ചന്ദ്രൻ.
ആ ഓ അങ്ങനെ കറുപ്പായി.
ഒരാകാശം ആ നമ്മളെ ഉദ്ദേശിക്കുന്നത്.
ഇതൊരു വെട്ടത്തിന്റെ ഒക്കെ സെറ്റപ്പ് നല്ല രസമായിരിക്കും കാണാൻ.
ആ രാത്രിയുള്ള ഒരു ആകാശം നീലയും കറുപ്പും എല്ലാം കൂടെ കയറിയുള്ളൊരു ആകാശം, തിളങ്ങുന്ന നക്ഷത്രം.
എല്ലാം തിളങ്ങുന്ന നക്ഷത്രങ്ങളാണെന്ന് തോന്നുന്നല്ലേ?
കാരണം നക്ഷത്രം ആക്ച്വലി തിളങ്ങും, ആ തിളക്കമാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
തിളങ്ങും. ഇത് ഇവിടെ ഒരു മച്ചമ്പുറം ഉണ്ട് കേട്ടോ. നല്ല തേക്കും തടിയിൽ തീർത്ത ഒരു മച്ചമ്പുറം എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടാ തോന്നും.
പ്ലാവ് പ്ലാവ് പ്ലാവ്
അതന്നെ പ്ലാവിന്റെ തടി, സോറി പ്ലാവിന്റെ തടിയിൽ തീർത്തേക്കുന്ന ഒരു തച്ചമ്പുറമാണെന്ന് കണ്ടാ തോന്നും. പക്ഷെ ഇതിനകത്തൊരു ഭയങ്കര സംഭവം ഒളിഞ്ഞിരിപ്പുണ്ട് മാമ?
ഉണ്ട്.
എന്ത് വെച്ചാ പണിഞ്ഞേക്കുന്നത്?
ഇത് ഇതൊന്നുമില്ല, ഇതിനകത്ത് ചിലയിടത്ത് മാത്രമേ ഉള്ളൂ പീസ്. ഇത് സീലിംഗ് ഷീറ്റാണ്.
ആ
സീലിംഗ് വേസ്റ്റ് ഷീറ്റ് കിട്ടിയപ്പോൾ അത് കൊണ്ടുവന്ന് ഞാൻ സെറ്റ് ചെയ്തതാണ്.
ആ
ഇങ്ങനെ വന്നാലിങ്ങനെ വരുമല്ലോ എന്ന്.
ആ
എന്നിട്ട് ബീം അതിൻ്റെ ക്രോസുകൾ പണ്ട് മച്ച് ചെയ്തേക്കുന്നതിൻ്റെ തടി വെച്ച് ഉപയോഗിക്കുന്ന രീതി ചെയ്തതാണ്. ബാക്കിയെല്ലാം വെറും സീലിംഗാണ്.
ആ
അവിടെ പലകയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല, വെറും ഈ പടി മാത്രമേ ഉള്ളൂ.
ഇല്ല. ഓ ഓ
അതെല്ലാം പെയിൻറ്റിങ്ങിലാണ് പല വന്നേക്കുന്നത്. പെൻസിൽ വെച്ച് ജോയിൻറ്റുകൾ വരച്ചേക്കുന്നത്.
വരച്ചേക്കുവാണ്. ആ പൊട്ടൽ പൊട്ടൽ പോലെ അറിയാൻ വേണ്ടിയിട്ട് മാമ തന്നെ ചെയ്തത്.
ഇത് പലകയാണ്, ആ പലകയാണെന്നറിയാൻ വേണ്ടി വെറും സീലിംഗാണത്. അതിനകത്ത് ഞാൻ തന്നെ ചെയ്താണ്. അതിനകത്ത് സാധാ പെയിൻറ്റ് ചെയ്തല്ലത്, ഇവിടെ ഇരുന്ന സാധനങ്ങളുള്ള ചുമ്മാ കലക്കി അടിച്ച് നോക്കിയതാണ്.
ആ ഓ ആ ആ ഇത് ഇങ്ങോട്ട് വരുമോ ഇനി?
അതിന് വർക്ക് കിടപ്പുണ്ട്, ഇനി ചെയ്യാനുണ്ട്.
ഇത് ഇല്ലല്ലേ, ഇത് ഇവിടം വരെ ഉള്ളൂ.
അത് തീരുമാനിച്ചിട്ടില്ല.
പിന്നെ ഈ ഭിത്തിയിൽ എന്തൊക്കെ ചെയ്യാൻ പോയില്ലയോ?
ഭിത്തി ഫുള്ള് പാനൽ ചെയ്യുകയാണ് മരത്തിൻ്റെ.
മരത്തിന്റെ
അതും ഏറ്റവും വില കുറഞ്ഞ വട്ട, നാട്ടിൽ പൊടിയണെന്ന് പറയും.
പട്ട. ആ
വട്ടയുടെ പാനലിങ് അറയുന്നരയുടെ ഡിസൈൻ കയറ്റാൻ വേണ്ടിയാണ് ഈ ഭിത്തി ഇങ്ങനെ ഇട്ടേക്കുന്നത്.
ആ അപ്പൊ ഇത്രയും നേരം നമ്മൾ വീടും പരിസരങ്ങളും മറ്റു കാര്യങ്ങളും കൊത്തുപണികളും ഡിസൈൻ വർക്കുകളും എല്ലാം കണ്ടു. നമ്മളിവിടെ വന്നൊരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രിൽ ചിക്കൻ അടിക്കാനാണ്. അപ്പൊ അതിന്റെ കലാപരിപാടി ഛേ കലാപരിപാടിയിലോട്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ എന്തായാലും ദേ നമ്മൾ ഇവിടാണ് ഗ്രിൽ ചിക്കൻ അടിക്കാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. മാമനാണെന്നുണ്ടെങ്കിൽ എത്ര മഴ പെയ്താലും നനയാതിരിക്കാനുള്ളൊരു സെറ്റപ്പാണ് എന്താ പറയുക ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അത് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഒരു നാച്ചുറാലിറ്റിയുടെ ഒരു ലൈഫിൽ ചിലപ്പം പല ആൾക്കാരും ബ്ലോഗ് ചെയ്യാനായിട്ട് കണ്ടത്തിലും വയലിലും അവിടെ ഇവിടെയൊക്കെ പോകും. പക്ഷേ സ്വന്തം വീട്ടിൽ തന്നെ ആ ഒരു ആംബിയൻസിൽ ഇരുന്ന് നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റും. ആ ഒരു സെറ്റപ്പാണ് ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അതാണ്ട് ഇത് കണ്ടോ, അവിടുന്ന് ദേ നമുക്ക് താഴെ ഒരു പുഴയെന്നൊക്കെ വേണമെങ്കിൽ പറയാം. I means ഒരു തോടിനെ ഒരു പുഴയുടെ ഒരു സെറ്റപ്പിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇറങ്ങിയപ്പോൾ ഉള്ള വഴികളും കാര്യങ്ങളും മറ്റ് പറ എന്താ പറയാ, ഓരോ മനുഷ്യരുടെ ഓരോ ചിന്തകളിൽ വരുന്ന കാര്യങ്ങളെ അതിൻ്റെതായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെ ഒരു ക്ഷമയുടെ ഒരു അടിസ്ഥാനമാണ്. അത്രമാത്രം ക്ഷമമുള്ള കലാകാരന്മാർക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചിന്തിച്ച് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതേ നോക്കി എന്ത് രസം നോക്കി. അതുകൊണ്ട് അവിടെ ഒരു മരത്തിലും ഒരു ചെടിയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്.
ഇപ്പം എങ്ങനെയുണ്ട് ഇത്തരം കാഴ്ചകളൊക്കെ? ഒരു രക്ഷയില്ലല്ലേ? ഒന്നുമല്ല. ഇനി നമ്മുടെ കുക്കിങ് നമ്മളിഷ്ടം പോലെ ഗ്രിൽ ചിക്കൻ ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മുടേതായിട്ടുള്ള ഉടായ്പ രീതിയിൽ യഥാർത്ഥ ഒരു എന്താ പറയുക, കഴിച്ചു നോക്കാം, എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു റിവ്യൂ പറയാം. ആംബിയൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. ഒരു അത്യാവശ്യം ഒരു ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ നമുക്ക് ഗ്രില്ലടിക്കാനുള്ള സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. മസാലയും കാര്യങ്ങളൊക്കെ വന്നില്ല അല്ലേ അരുണ?
മസാല ഇപ്പോൾ വരും.
മസാല ഇപ്പം വരും. അപ്പം നമ്മുടെ ചിക്കനുണ്ട്. ഇത് ഇടിച്ച് ചമ്മന്തിയാക്കാനുള്ള ഒരു ചമ്മന്തി, ഇതിന് പറയുന്നത് വരുന്നു.
പിന്നെ ഇടിയല്ലേ ഇടിയല്ലേ ഇടി പിന്നെ ഇതിനകത്ത് സവാള, കാന്താരി മുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്.
ആ ഇടിക്കുന്ന ആ ഇടി ആ ആ സംഭവമുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി
ഇതിപ്പോൾ നമ്മളെല്ലാം കൂടി ഇടിച്ചത് സെറ്റാക്കാൻ പോവുക,
ഇടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ മാമൻ വരും. മാമനെയാണ് ആ ഒരു ജോലി നമ്മൾ ഏൽപ്പിക്കുന്നത് കേട്ടോ.
ഏൽപ്പിച്ചേക്കുന്നത്. അതെ അതെ,
അപ്പം ദേ നമ്മുടെ ചിക്കൻ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ നമ്മുടെ അരുണനെ. ഇവനിത് ഫുള്ള് വരഞ്ഞെടുക്കണം. ഇതെന്തിനാ നമ്മൾ ചെയ്യുന്നത്? മസാല പിടിക്കാനില്ലയോ?
മസാല ഇടിക്കും.
എന്നാലേ മസാല പിടിക്കത്തുള്ളൂ അല്ലേ?
അതെ,
അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ ഡൂപ്പൻ ഇവിടെ ഇരുന്ന് ചീനി പുഴുങ്ങാനുള്ള ചീനിയൊക്കെ. ഡൂപ്പ ഇങ്ങോട്ട് നോക്കൂ, പറ, എന്ത് പറയാനുള്ളത് നിനക്ക് ഇതിനെക്കുറിച്ച്? അത്രയുള്ള പറയാൻ, വേറെ ഒന്നും പറയില്ലേ? ഏ
നമ്മൾ ഈ ചിക്കൻ ഇപ്പോൾ വരഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തിനി മുളക് പൊടി, കുരുമുളക് പൊടി, അല്പം വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ വെച്ചേക്കും. മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ചിങ്ങനെ ഇട്ടു. കുരുമുളക് പൊടി ഇടുവാണേ,
ചാമ്പിക്കോ,
ചാമ്പി കുറച്ച് ഇടാവൂ, കരിഞ്ഞു പോകും.
തോന്നിയിട്ട കരിയോ?
നമ്മൾ കുറച്ച് സാധനം ഇട്ടു,
കുറച്ച് ഉപ്പ്,
കുറച്ച് ഉപ്പ്,
എല്ലാം കുറച്ച് മതിയില്ലേ?
കുറേശ്ശെ കുറച്ച് മതി,
നല്ല അടിപൊളി മസാല.
കുറച്ചിട്ട് അടിപൊളി മസാല. ഇനി നമ്മളെ ആ ഇനി നമ്മളെ സ്പെഷ്യൽ മസാല ഇപ്പോൾ ഉടനെ ഇടാൻ പോവുകയാണ്.
മസാലയുടെ ആ ഒരു മണമുള്ളൂ അല്ലേ? യെസ്,
സ്പെഷ്യൽ മസാലയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഇത് നമ്മളിതിനകത്ത് മിക്സ് ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ.
കറിവേപ്പില കറിവേപ്പില അതിൻ്റെ കാര്യം.
പിന്നെ ഇത് നമ്മൾ കുറച്ച് ജസ്റ്റ് വേണമെന്നില്ല, എന്നാലും നമ്മൾ ഇടുവാണ്. വേപ്പിലയും ഇടാം, ഒരു ഫ്ലേവർ.
ഒരു ഫ്ലേവർ.
ഇപ്പം കരിഞ്ഞു പോകും, എന്നാലും കുഴപ്പമില്ല, എൻ്റെ ഒരു ടേസ്റ്റ് വരും. ഓക്കെ,
ഇതെല്ലാം കൂടി ഇളക്കണം അല്ലേ?
ആ
കൂട്ടിയാൻ കലർത്തി, മാമൻ പറഞ്ഞു എല്ലാം കൂടെ കൂട്ടിയാൻ കലർത്തിക്കോ.
ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ഇളക്കുവാണ്.
ഇളക്കി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം.
ഇച്ചിരി ടൈം എടുക്കുന്ന സമയം സമയമെടുക്കും. നമ്മളിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി സെറ്റ് ചെയ്ത് ഇതിനകത്തൊന്ന് പിടിക്കണം അവന്മാരെല്ലാം കൂടെ.
എത്ര മിനിറ്റ് ഇരിക്കേണ്ടി വരും?
ഇത് ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം.
ഇരിക്കണല്ലേ,
ഒരു മണിക്കൂർ ഇരുന്നാലേ ഇത് പിടിക്കത്തുള്ളൂ.
പിടിക്കത്തുള്ളൂ.
നമ്മൾ എരിയൊക്കെ കുറച്ചിട്ട്, കാരണം ഈ വൈറ്റ് കളർ വരുന്നത്
അപ്പം അത് ഇളക്കി ഒന്ന് സെറ്റാക്കി വെക്കാം.
സെറ്റാ.
അപ്പോൾ ഇവിടെ മസാലയുടെ ഇളക്കും കാര്യങ്ങളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ ഡൂപ്പനും നമ്മുടെ മാമനും കൂടെ ചീനി പുഴുങ്ങാനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
മാറ്റി വെച്ചാൽ
അപ്പം നമ്മുടെ ഗ്രില്ല് ചെയ്യാനുള്ള ആ അടുപ്പ്, അതിൻ്റെ അത് കരിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള രീതിയിൽ നമ്മുടെ അരുണനാണെങ്കിൽ ഇതേ ഇവിടെ നിന്ന് പഴയ സെറ്റപ്പിലുള്ള കറക്കും കാര്യങ്ങളും കൊണ്ട് അതല്ല നമ്മളല്ലേ എന്താ പറയുക, ഇതിനെന്ത് പറയുന്നത്, എൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല.
പഴയ കറക്കം.
കണ്ടോ ആ ഒരു ഇത് വരുന്ന ആ ഒരു കാറ്റിൻ്റെ ഇതുകൊണ്ടാട്ടോ സൂപ്പറായിട്ട് തീ കത്തി പിടിക്കുന്നത്. ഇവിടെ അതിവാശിയേറിയ കരി കത്തിപ്പ് നടക്കുവാണ്. കണ്ടോ, ഭയങ്കര വർക്കുകളാണ് അവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. ആ ഒരു ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന മാമൻ്റെ ചില കലാവിരുതുകളാണ് കേട്ടോ. കരി കത്തി തുടങ്ങിയില്ലണ്ണ.
ഉം.
ഡൂപ്പനാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. ഇല്ല ഡൂപ്പ, ഓ ആ ചിരിയൊക്കെ.
ഇതുണ്ടോ ജസ്റ്റ്.
ഓക്കെ, അങ്ങനെ കരിയും കാര്യങ്ങളൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളത് ചിക്കൻ പീസ് ഓരോന്നായിട്ട് മാമ എടുത്ത് വെക്കുക കേട്ടോ. നമ്മൾ പലയിടത്തും പോയി ഗ്രില്ലടിച്ച് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല. വെറുതെ ഊതിയോ കാര്യങ്ങളൊന്നും വേണ്ട. കണ്ടോ, ഞങ്ങൾ കറക്കി കൊടുത്താൽ മതി, കരി ഇങ്ങനെ കത്തി കത്തി വരും. കറക്ക് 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 കറക്ക്, ഒടുക്കത്തെ കറക്ക്, കറക്കോട് കറക്ക്.
നീ ഇത് വലിയ ഇത് പിടിക്കേണ്ട കാര്യമില്ല.
ഇടയ്ക്കിടയ്ക്ക് ആണ്ടേ എണ്ണയൊക്കെ ഇങ്ങനെ തൂത്തിടണം കേട്ടോ.
തിരിച്ചിട്ട് മറിച്ചിട്ട് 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 അവിടെ മാത്രം
നിൽക്കാം, മതി, നോക്കട്ടെ. അടുത്ത സാധനം നമ്മൾ തിരിച്ചിടുകയാണ്.
യെസ്, ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട്.
അവിടെ
എന്ത് വരുന്നുണ്ട്?
കമ്പി അങ്ങ് പഴുത്ത്
കമ്പി പഴുത്ത്. യെസ്,
ഇറച്ചി എന്തോ
ഇറച്ചി വെന്ത്. ഇതൊക്കെ ചെറുതായിട്ട് മതിയില്ലേ?
പിന്നെ
നോ,
ഏ
കുക്കറി വേവിച്ചാൽ മതി.
ഇതിന് തന്നെ തീ പിടിക്കും. അങ്ങനെ ഇത് വേവുന്നേ എൻ്റെ കറക്റ്റ് ആവുന്നു.
അപ്പൊ തീയെല്ലാം അവിടെ കണ്ട.
വീണ്ടും നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടതിന് ശേഷം ദേ അതിൻ്റെ മേലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഓയിൽ തേച്ച് കൊടുക്കും കേട്ടോ.
നല്ല തണുത്ത കാലാവസ്ഥയാണ്.
രണ്ടാമത്തെ സെറ്റപ്പ് അടുത്തതും പറക്കി വെച്ചിട്ടുണ്ട്. ചില വെന്ത ആൾക്കാരെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മളിത് വെറുതെ ഇത്തരം കാര്യങ്ങൾ കാണിച്ച് നിങ്ങൾ ഇതാക്കുന്നില്ല. ഇനി ഇതെല്ലാം വെന്തതിന് ശേഷമേ നമ്മൾ ബാക്കി കാണിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് അവരവിടെ ഇരിപ്പുണ്ട്. അടുത്ത നമ്മളിത് ഇവിടെ കപ്പ പുഴുങ്ങുവാണ് കേട്ടോ. അതേ അടുപ്പിൽ തന്നെയാണ്. നമ്മൾ പെട്ടെന്ന് തിളയ്ക്കും. ഈ കരിയുടെ ഒരു ചൂടിൻ്റെ പ്രത്യേകത ഇല്ലേ മാമ?
ആ ചൂടിൻ്റെ പ്രത്യേകത ഗ്യാസിനെക്കാട്ടി പവറാണ്.
അതെ അതെ, ഭയങ്കര പവർ.
ഇല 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 നമ്മുടെ ചിക്കൻ പറക്കി വെച്ചോ.
നമുക്ക് ചിക്കൻ പറക്കിക്കാം.
വെക്ക് വെക്ക് വെക്ക്. വേറെ എന്തൊക്കെയോ പൊടിക്കൈകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എന്തായാലും ചിക്കൻ വെക്കാം. നമുക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരൊറ്റ വ്യക്തിയുള്ളൂ, ആരാ? മഴ. ആ ഒടുക്കത്തെ മണം കേട്ടോ, സെറ്റ് മണം.
നല്ല മണമുണ്ടല്ലേ? അടുത്ത് നമ്മൾ
കുറെ ഡിസൈൻ വർക്കാ അല്ലയോ?
ഡിസൈൻ മറക്കണം.
ഇത് കുറെ സംഭവമുണ്ട്. ഇതൊക്കെ ആരറിഞ്ഞു വെച്ചേ?
ഇതിനകത്ത് ഇത് മാമ അരിഞ്ഞിട്ട് സവാള, കാപ്സിക്കം, ക്യാരറ്റ്, നാരങ്ങ എല്ലാം ഉണ്ട്. പിന്നെ ഒരു ചീനിക്കുള്ള മുളക് കറി ഇട്ടിട്ടുണ്ട്.
ചീനിക്കുള്ള പൊളി.
പഴുത്ത മാങ്ങ, മുളക് പൊടി, ഉപ്പ്.
പഴുത്ത മാങ്ങയും മുള്ളോടി ഉപ്പും
ഇത് ചീനി മസാല, ചീനി മസാല.
ചീനി മസാല സെറ്റ്.
ഇത് നമ്മളതിൻ്റെ ഇടയ്ക്ക് നമ്മളിത് ഉണ്ടാക്കിയതാണ്. ഓക്കെ,
ആ ഏ നമ്മുടെ കപ്പയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല വെന്ത അടിപൊളി കപ്പ.
ആ ചാടി ചാടി കണ്ടേ, ചൂടുന്ന അതുപോലെ എടുത്തോണ്ട് വരും അവൻ. അങ്ങനെ നിൽക്കില്ല, എല്ലാം കേട്ടോ ചിലപ്പം പറയും.
ആ എല്ലാം കൊണ്ടാണ്.
എന്താ അരണോണം താണ്ടേ നാരങ്ങ കണങ്ങ് പിഴിഞ്ഞ് കഴിക്കുക. ആർപ്പ് വിളിക്കണോടാ?
നാരങ്ങ നീരങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ച്
യെസ്, അടിപൊളി.
ഇനി നമ്മളൊരു പിടുത്തം അങ്ങോട്ട് പിടിക്കാൻ പോവുക.
ഒരു ഒന്നൊന്നര പിടുത്തം. അപ്പൊ എന്തായാലും ഈ ഒരു ദിവസം നമുക്ക് ഇങ്ങനെ ഒരു വിഭവം തന്നതിന് ഫസ്റ്റിലെ തന്നെ thanks. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്തോട്ടെ?
Thank you. ഓക്കെ,
എൻ്റെ ഓവറായിട്ടുള്ള രീതി വേണോ അതോ?
നിൻ്റെതായ രീതി നാച്ചുറൽ എന്തോ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞത്.
അപ്പം എന്താണ്ട് ഞാനൊരു നെഞ്ച് പീസ് എടുക്കാം. എനിക്ക് നെഞ്ച് പീസിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആ പെട്ടെന്ന് ഉണ്ടല്ലോ ഇത്. കാശ് ഇനി വരൂ. ഞാൻ അതിനകത്തോട്ട് നമ്മുടെ ഇത് ഇതും തേക്കട്ടെ, ഇച്ചിരി മുളക് പൊടി.
ഇവിടെ ഇല്ല മസാല,
ആ ആ ഓക്കെ
കാപ്സിക്കം വേണ്ടടാ.
വേണം, അത് ഞാൻ എടുക്കാം. ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അല്ല, ആദ്യം അതിൽ രുചിയായിട്ട്
സെറ്റല്ലേ? കാണിച്ചോ, പീസ് കാണിച്ചിട്ട്.
പപ്പടം പോലെ പൊടിയും കണ്ട. അതിൻ്റെ കൂടെ ഞാൻ താണ്ട ഇവിടുത്തെ സ്പെഷ്യൽ ഇത് മുളക് ചുട്ടതോ?
മുളക് ചുട്ടത്, പച്ചമുളക് ചുട്ടത്, ക്യാരറ്റിൻ്റെ പീസ്.
മുളക് ചുട്ടത്, ഒരു ക്യാരറ്റിൻ്റെ പീസ്, ഒരു തക്കാളിയുടെ പീസ്. ഇനി വല്ലതും ഉണ്ടോ? ഇനി എന്തെങ്കിലും പീസ് ഉണ്ടോ?
ഇനിയൊന്നുമില്ലേ?
ഇനിയൊന്നുമില്ല. ഓക്കെ, ഇതെല്ലാം വേണ്ടേ. ഓ
കിടക്കാച്ചില്ലേ? കിടക്കാൻ സാധനമില്ലേ?
രക്ഷയില്ല, പൊളിതാണ്. അപ്പം ഇനി എല്ലാം തിന്നു.
ഓക്കെ,
ഞാൻ ചീനിയൊന്നുമില്ല.
ഇനിയൊന്നും
നമ്മുടെ ചീനി ഇച്ചിരി കല ചീനിയായി പോയി ഇല്ലയോ? പുഴുക്ക ചീനിയല്ല. നമ്മൾ മണ്ടനം കാണിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ വീട്ടിലെടുത്താൽ മതി ചീനി. അവിടെ പുഴുക്ക ചീനി ഉണ്ടായിരുന്നു. നമ്മൾ അതിനകത്തോട് കണ്ടേ ഇങ്ങനൊരു പുളിയും വെള്ളം വെച്ചിട്ടുണ്ട്.
ആ പുഴുക്ക ചീനി അല്ലാതെ തന്നെ ഒരു ഇതുണ്ട്, ബാക്കിയെല്ലാം സെറ്റ്. ഇതുണ്ട് പഴുത്ത മാങ്ങയ്ക്കകത്ത് മുളക് ഇട്ടത് ഇല്ലയോ? ഇത് പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
അടുത്ത നമുക്ക് ഉപ്പും മുളക് പൊടി.
ഇതേണ്ട കപ്പ, ഇത് മാമ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചായിരുന്നു തോന്നുന്നല്ലേ. അപ്പം ഞങ്ങളിതെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഇതാ വരും. അയ്യോ കോഴി നമഹ. പിന്നെ കുറച്ചധികം വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചീനിയുണ്ട്, പിന്നെ അതും ഇതൊക്കെ ഇരിപ്പുണ്ട്. അപ്പം മച്ചാന്മാരെ ഒരു രക്ഷയില്ലായിരുന്നു, വേറെ ലെവല്. Thank you. ഞങ്ങൾ കഴിഞ്ഞ് അപ്പോൾ ഇന്നോട് വരാൻ സാധിച്ചതിലും മാമൻ്റെ കുറേ അറ്റകുറ്റ ശില്പപ്പണികളും കഴിവുകളൊക്കെ കാണാൻ പറ്റി. അതുപോലെ ഈ ഒരു ആംബിയൻസിൽ നമുക്കിതൊക്കെ കഴിക്കാൻ പറ്റി.
അതെ അതെ,
സംഭവം കൊള്ളാം. ഇനി ഞാൻ എന്തായാലും ഇവിടെ വരുന്നതാണ്. അതായത് ഇനി നമ്മൾ മീനൊക്കെ മേടിക്കാം അല്ലയോ?
മീനിൻ്റെ പരിപാടി.
മീനിൻ്റെ പരിപാടിയൊക്കെ അങ്ങോട്ട് വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളെ രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ അനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. ബായ്. അയ്യോ ഇത് ബായ്.